ഈ പണിമുടക്ക് ദിവസം ഹെൽമെറ്റ് ധരിച്ച് സർവീസ് നടത്തിയ ഒരു K S R T C bus driver.
വ്യക്തമായില്ല? വ്യക്തമായില്ലേ? ശരി, ഞാൻ വ്യക്തമാക്കി തരാം.
പത്തനംതിട്ടയിൽ നിന്നും കൊല്ലത്തേക്ക് പോയ ബസ്സിലെ ഡ്രൈവർ ഷിബു തോമസ് ആണ് ഹെൽമെറ്റ് ധരിച്ച് വണ്ടി ഓടിച്ചത്.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു ആൺകുട്ടിയെ കണ്ടു.
ഭയങ്കര.
அப்ப நான் பொட்டனா? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
കൊടുകൈ കലക്കി കളഞ്ഞു.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ. നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
പണിമുടക്ക് ദിനത്തിൽ സേഫ്റ്റി മുഖ്യമെന്നും അതിനാലാണ് ഹെൽമറ്റ് ധരിക്കാൻ തോന്നിയതെന്നും ഷിബു തോമസ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഇതെന്ത് ഈ രൂപത്തില്? എപ്പോഴും അടി നടക്കണ സ്ഥലമല്ലേ, വേറെ രൂപത്തിലാവണ്ടാന്ന് കരുതിയാണ് ഞാൻ ഈ രൂപത്തിലായത്. ഒരു സേഫ്റ്റിക്ക്.
നമ്മൾ സേഫ്റ്റി ആണല്ലോ നമ്മുടെ ആവശ്യം. കാരണം എന്റെ വീട്ടിലെത്താൻ ഞാനാ. അപ്പോൾ
എന്തെങ്കിലും ആക്രമണം പെട്ടെന്ന് നമുക്ക് എടുത്ത് വെക്കാനൊക്കത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വണ്ടി ഡ്രൈവ് ചെയ്യാൻ അപ്പോൾ നമ്മുടെ ശ്രദ്ധ പോകും, വണ്ടി കൺട്രോൾ പോകും. അപ്പം ഞാൻ ഹെൽമെറ്റ് എടുത്ത് തല വെച്ചു.
ഇവനെ സൂക്ഷിക്കണം.
വർക്കിച്ച എന്തേനു? യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
ഹെൽമെറ്റ് കണ്ടുകൊണ്ട് സമരക്കാരെന്ത് പറഞ്ഞു?
ഞങ്ങൾ അസ്വസ്ഥരാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
Shibu ഓടിച്ച ബസ് അടൂരിൽ പണിമുടക്കനുകൂലികൾ തടഞ്ഞതോടെ സർവീസ് അവസാനിപ്പിച്ചു.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
ഒരു ചെറിയ
എന്നോട് കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.
അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. ഞാൻ പോകുന്നു. Bye bye.